Thiruvananthapuram medical കോളേജിൽ പോലീസ് കസ്റ്റഡിയിൽ ചികിത്സയിലിരിക്കെ പ്രതി ചാടിപ്പോയിട്ട് ഇന്നേക്ക് പന്ത്രണ്ട് ദിവസം. കർണാടക പോലീസ് തിരയുന്ന കൊല്ലം കൊട്ടിയം സ്വദേശി രാജീവ് ഫെർണാണ്ടസ് കേരള പോലീസിന്റെ പിടിയിൽ നിന്ന് ചാടിപ്പോയി ഇത്രയും ദിവസമായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉയരുന്ന ചോദ്യം ഇങ്ങനെയാണ്: പ്രതി ചാടിപ്പോകാൻ കാരണം കേരള പോലീസിന്റെ ഗുരുതര വീഴ്ചയോ അതോ ആശുപത്രി അധികൃതരുടെ അനാസ്ഥയോ? കർണാടക പോലീസ് അന്വേഷിക്കുന്നതിനിടെയാണ് രാജീവ് ഫെർണാണ്ടസ് കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലാകുന്നത്, അതും വാഹനമോഷണ കേസിൽ. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നപ്പോൾ രാജീവിന് കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. തുടർന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിലും അത് കഴിഞ്ഞ് thiruvananthapuram മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുന്നു. നവംബർ പത്തിന് thiruvananthapuram മെഡിക്കൽ കോളേജിലെ കാർഡിയാക് I സിയുവിൽ ചികിത്സയിലിരിക്കെ I സിയുവിന്റെ ഉള്ളിലുള്ള ജനാലയിൽ നിന്ന് പുറത്തേക്ക് ചാടുകയാണ് രാജീവ്. പോലീസ് കാണുന്നില്ല, മെഡിക്കൽ കോളേജ് അധികൃതർ കാണുന്നില്ല. മെഡിക്കൽ കോളേജിന് മുൻപിൽ പാർക്ക് ചെയ്തിരുന്ന ഡൽഹി രജിസ്ട്രേഷൻ കാറിൽ കയറി രാജീവ് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കാറും ഡ്രൈവറെയും പോലീസ് കണ്ടെത്തിയെങ്കിലും രാജീവ് ഇപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. ഇനി ആദ്യം സൂചിപ്പിച്ച കേസിലേക്ക് വരാം. ഇ ഡി ഉദ്യോഗസ്ഥരാണെന്ന് കബളിപ്പിച്ച രാജീവും സംഘവും കടന്നു ചെല്ലുന്നത് കർണാടക സ്പീക്കറുടെ ബന്ധുവായ തീപ്പെട്ടി വ്യവസായി എം സുലൈമാന്റെ വീട്ടിലേക്കാണ്. തങ്ങളുടെ കയ്യിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ട് എന്ന് സ്ഥാപിച്ചുകൊണ്ട് ആ വീട്ടിലേക്ക് ബലപ്രയോഗം നടത്തി കടന്നു ചെന്ന് റെയ്ഡ് നടത്തുകയാണ് രാജീവും കൂട്ടരും. അവിടെ നിന്ന് വൻ തുകയാണ് ഈ സംഘം കൊള്ളയടിക്കുന്നത്. രേഖകളിലില്ലാത്ത പണമാണെന്നും രേഖകൾ ഇ ഡി ഓഫീസിലെത്തി ഹാജരാക്കിയാൽ പണം തിരികെ നൽകാമെന്നും രാജീവും കൂട്ടരും പറയുകയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് തങ്ങൾ കബളിപ്പിക്കപ്പെടുകയായിരുന്നുവെന്ന് സുലൈമാനും കുടുംബത്തിനും മനസ്സിലാകുന്നത്. കർണാടക പോലീസിന്റെ പിടിയിലാകാതെ മാസങ്ങളോളം ഒളിച്ചു നടന്ന പ്രതിയെ കേരള പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ടും കാര്യമുണ്ടായില്ല. ഐ സിയുവിൽ പോലീസിനെ പ്രവേശിപ്പിക്കാത്ത ആശുപത്രി അധികൃതരുടെ വീഴ്ച ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിലും പ്രതിയെ പിടികൂടാനാവാത്തത് പോലീസിന് കനത്ത തിരിച്ചടിയാണ്.